ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഐശ്വര്യഗ്രാമിൽ ഓണമാമാങ്കം നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ അത്തം മുതൽ ഉത്രാടം വരെയുള്ള എല്ലാ ദിവസവും ഓ- ഓ- ഓരോ ദിവസവും വന്നിട്ടുള്ളവരുടെ പേരുകൾ നറുക്കിട്ടിട്ട് നമ്മൾ ഓരോ പ്രോത്സാഹനം നമ്മൾ കൊടുത്തുകൊണ്ടായി. ഇന്ന് നമ്മൾ അവിട്ട നാളിൽ ഇന്ന് കൃത്യം നാല് മണിക്ക് നമ്മൾ നറുക്ക് നറുക്കെടുപ്പ് നടക്കുകയാണ്. ബമ്പർ സമ്മാനം നമ്മളൊരു രണ്ടായിരം രൂപ വരെയുള്ള ഒരു നീല മാവുന്തയ്യാണ് നമ്മൾ കൊടുക്കുക. നമുക്കിന്നിവിടെ നറുക്കെടുക്കാനായിട്ട് നമുക്ക് എത്തിരിക്കുക നമ്മുടെ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ മെമ്പർ ഷൺമുഖൻ ചേട്ടനാണ്. നറുക്കെടുപ്പ് നടത്താനായിട്ട് ഞാൻ ഷൺമുഖൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്.
നല്ലൊരു സുദീനത്തിൽ എന്നെ ഇത്തരം ഒരു പരിപാടി ക്ഷണിച്ചതിൽ ആദ്യമേ എല്ലാ ഇവിടുത്തെ സ്റ്റാഫിനോടൊക്കെ ആദ്യമേ നന്ദിയാണ് ഞാൻ പറയുന്നത്. ഐശ്വര്യഗ്രാമമായിട്ട് വളരെ വർഷങ്ങളായിട്ട് എനിക്ക് ആ ഒരു ബന്ധമുണ്ട്. എന്തായാലും ഇത്ര മെമ്പറായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിൽ എന്നെ പങ്കെടുപ്പിച്ചതിൽ ഒന്നുകൂടി ഈ സ്ഥാപനത്തോട് നന്ദി പറയുകയാണ്. എൻ്റെ ഞാനും പലതും തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒക്കെ നല്ല ഫലവൃക്ഷമായിട്ട് മാവിൻ തൈയൊക്കെ ഇപ്പോഴും നല്ല ഇട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ പ്രദേശത്ത് പലരും ഇവിടുന്ന് ഫലവൃക്ഷ വാങ്ങിക്കൊണ്ടുപോയി നടന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ല പ്രോത്സാഹനമാണ് ഇതിനുള്ളത്. ഇന്ന് ഓണത്തോടനുബന്ധിച്ച് അത്തം മുതൽ ഈ നാൾ വരെകളിൽ ഓരോ ദിവസവും നറുക്കിട്ട് ഓരോ ഭാഗ്യശാലികൾ നിശ്ചയിക്കുകയുണ്ടായി. എന്തായാലും ഇന്ന് ഫൈനലായിട്ടാണ് ഇന്ന് ഇതിൽ നറുക്കെടുപ്പിൽ എന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് കിട്ടുന്ന ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് പരിശോധി നോക്കാം. അതുകൊണ്ട് ഞാൻ കണ്ണടച്ച് ഒരു നറുക്കെടുക്കാണ്.
ഇളക്കാം ഇളക്കാം ഇളക്കാം.
അപ്പോൾ അതാരാന്ന് നോക്കാം.
ഞാൻ തുണിയിട്ട് തുണിയിട്ട് അതിന് മുഴുകി കിട്ടും.
ഞാൻ കണ്ണടച്ചോളാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
ആ okay okay
എന്നിട്ട് സപ്ലൈ ചെയ്തോളാം.
okay. John John Paul John Paul Karippassery
John Paul John Paul John Paul seven five one zero four eight three zero eight four number one four six.
eight four okay.
എവിടെ വീട്? ഇവിടെ
ഇത് കരിപ്പാശ്ശേരി. ഹലോ, ആ ഇത് ഐശ്വര്യഗ്രാമിൽ നിന്ന് ഫ്രാൻസിസാണ്. നമ്മുടെ ബമ്പർ സമ്മാനം നറുക്കെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞു. നമ്മുടെ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് ഇപ്പോൾ നമുക്ക് എടുത്ത് എട്ടാം വാർഡിലെ മെമ്പർ ഷൺമുഖൻ ചേട്ടൻ എടുത്ത്. ഇപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ജോൺ പോൾ ചേട്ടനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബമ്പർ സമ്മാനം ബമ്പർ സമ്മാനം seven five one zero four eight three zero eight four ശരിയല്ലേ? ആ, അപ്പം നമ്പർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ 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 ഓക്കെ. ഞാൻ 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 മെമ്പറിലേക്ക് കൊടുക്കാം.
വന്ന് സമ്മാനം കൈപ്പറ്റണം.
മെമ്പർ രണ്ട് വാക്ക് സംസാരിക്കും.
എവിടെ വീട്? എവിടെയാണ് ആദ്യം?
കരിപ്പാശ്ശേരി.
ഓട്ടപ്പറമ്പാ.
ആ, വട്ടം.
ആ ആ ആ അപ്പോൾ എൻ്റെ പേര് ഷൺമുഖൻ, ഈ എട്ടാം വാർഡിൻ്റെ മെമ്പറാണ്. അപ്പം നല്ല ചിലവ് ചെയ്യണം കേട്ടോ. Okay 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 എന്നാ.
ഓക്കെ. സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഇന്ന് ഈ പരിപാടികൾ പങ്കെടുത്തവരെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പ്രത്യേകിച്ച് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ ഇന്ന് ഒത്തിരി തിരക്കുകളുടെ ഇടയിൽ പോലും നമ്മുടെ മെമ്പർ ഷൺമുഖൻ ചേട്ടൻ എത്തിച്ചേർന്നു. അപ്പോൾ ഷൺമുഖൻ ചേട്ടന് പ്രത്യേകമായിട്ട് ഐശ്വര്യഗ്രാമിലും പ്രത്യേക ഏറ്റവും സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്.